ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അത് തിളയ്ക്കാറാകുമ്പോഴത്തേക്കും അടുക്കള വശമൊക്കെ ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാണ്. തൂത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് അരിയൊക്കെ അടുപ്പത്തിട്ടു. അപ്പോൾ അരി കഴുകിയ വെള്ളം ഞാൻ ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ചു വെച്ചേക്കും. അതിനെ നമ്മുടെ ഈ അടുക്കള വശത്തുള്ള ചെടികളിലും കുറച്ച് പച്ചക്കറിയായിട്ട് വേറെ ഒന്നുമില്ല, മുളകൊക്കെയാണ് നിൽക്കുന്നത്, വെള്ളക്കാന്താരിയാണ്, അതിലൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ലതുപോലെ തഴച്ച് വളരുകയും ചെയ്യും. വേറെ പ്രത്യേകിച്ച് നമ്മൾ പൈപ്പ് അപ്പുറത്തെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിനായിട്ട് കൊണ്ടുവന്ന് ഒഴിക്കേണ്ട, ഇങ്ങനെയുള്ള വെള്ളമൊക്കെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കാറുള്ളത്. പിന്നെ അരി ഊറ്റുന്ന കഞ്ഞിവെള്ളം എടുത്ത് വെച്ചേക്കും. പിറ്റേ ദിവസം അത് നല്ല പുളിച്ചിരിക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടുതലൊഴിച്ച് ഒരു പിടി ചാമ്പലും കൂടെ ചേർത്ത് നല്ല ഇളക്കിയിട്ട് ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കൂടുതലും ഈ മുളകൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അരിയൊക്കെ അടുപ്പത്തിട്ട് അതിനിപ്പോൾ അതൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കറിയൊക്കെ വെക്കാൻ വേണ്ടി ഇനി അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങയെ അകത്തിരിപ്പുള്ളൂ. അതുകൊണ്ട് ഒരു തേങ്ങയും കൂടെ പൊതിച്ചെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനായിട്ട് ഇനി മുറ്റത്തിറങ്ങണ്ടല്ലോ. ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണിന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും നല്ല കഴുകി വൃത്തിയാക്കി വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇടിയിറച്ചി തയ്യാറാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ കഷ്ണത്തെ ഈ കുക്കറിലോട്ട് പറക്കിയിട്ട് ഇതിൽ കുറച്ച് മുളക് പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മസാല, 1/4 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഈ കഷ്ണത്തിലെല്ലാം നല്ലതുപോലെ മസാല പിടിക്കുന്നത് പോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ല നമുക്ക് ഇളക്കിയെടുക്കണം. അന്നേരം വേറെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഉള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. അതൊക്കെ അതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ കഷ്ണത്തിലെല്ലാം പുരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സാധാരണ ബീഫിന് വെള്ളം ഒഴിച്ചല്ല കുക്കറിൽ അടിച്ചെടുക്കുന്നത്. ഇതിപ്പം കുറച്ച് കഷ്ണമേ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് അടുപ്പിൽ വെച്ച് ഇതിനെ വിസിലടിച്ചെടുത്താൽ മതി. ഇനി ഇതൊരു 5-6 വിസിൽ, 6 വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് തണുത്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
ഇതിപ്പം വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് ഇട്ട് അത് തണുത്തതിന് ശേഷം ഞാൻ അതിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. നല്ലതുപോലെ മസാലയൊക്കെ നല്ല പെരണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് മസാലയെ ചേർത്തിട്ടുള്ളെങ്കിലും നല്ലതുപോലെ പെരണ്ടിരിക്കുകയാണ്. ഇത് ഇടിയിറച്ചി ആയതുകൊണ്ട് ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ അത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഫ്രൈ ചെയ്തെടുക്കുകയും പിന്നെ അല്ലാതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണയൊക്കെ അതിനകത്ത് വരുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഫ്രൈ ചെയ്യാതെയാണ് ഞാൻ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് വേണം. അതിന് ഞാനൊരു പാനിലേക്ക് ഒരു 15 വറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ടിട്ട് ഇത് വറുത്തെടുക്കുകയല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നതാണ്. അപ്പോഴും മിക്സിയിലിട്ട് ഒന്ന് ചതച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ എത്ര അങ്ങോട്ട് അടിച്ചാലും തണുത്തിരിക്കുന്ന മുളകാകുമ്പോൾ നല്ലതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക മാത്രമേ ചെയ്യാവൂ. ഇപ്പം നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. മുളകിന് കളറൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇങ്ങനെ വേണം എടുക്കാൻ. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിനകത്തിരുന്ന് തന്നെ കളർ മാറും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാനൊരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് ചതച്ചെടുത്തതാണ്. ഇത് എൻ്റെ കയ്യിൽ തീരെ പൊടി ഉള്ളിയായിരുന്നുള്ളത്. അതിനെ ഞാൻ നുള്ളി പറക്കിയെടുത്തതാണ്. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു 20 ഉള്ളി ചതച്ചെടുത്താൽ മതി. അതിനെ ഈ എണ്ണയിലേക്കിട്ട് നല്ലതൊന്ന് മൊരിച്ചെടുക്കണം. അപ്പോഴൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും ഒരു 6 അല്ലി വെളുത്തുള്ളിയും കൂടെ, ചെറിയ പീസ് ഇഞ്ചിയാണ് അതും, ഒരു 6 അല്ലി തൊലി കളയാത്ത വെളുത്തുള്ളിയാണ്, അതും കൂടെ ചതച്ചെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഈ വെളുത്തുള്ളിയും ഇതും കൂടെ കിടന്ന് നല്ലപോലെ മൊരിയണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത്തിരി കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ കറിവേപ്പിലയൊക്കെ ഇതിൽ കിടന്ന് നല്ല മൊരിഞ്ഞ് വരുമ്പം അതൊന്നും എടുത്ത് കളയേ വേണ്ട, അതൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇത് ഇവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൊരിയട്ടെ. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന ഈ ഉള്ളിയിലേക്ക് ഇനി നമ്മൾ ചതച്ച് വെച്ച മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുളകും കൂടെ കിടന്ന് ഒന്നും കൂടെ നല്ലതുപോലെ ഈ ചട്ടിയിൽ കിടന്ന് നല്ല മൊരിയണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അന്നേരം ഇളക്കി ഇട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മളത് അടിയിലൊന്നും പിടിക്കത്തില്ല, നല്ലതുപോലെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരികയും ചെയ്യും. ഇത്രയും നേരമായിട്ട് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പാണ് ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ബീഫിനുള്ള ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നീട് നമ്മളിതെല്ലാം ചിക്കൻ എല്ലാം റെഡിയാക്കി കഴിയുമ്പോൾ നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അപ്പോഴുപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഈ മസാലയ്ക്ക് മാത്രമുള്ള ഉപ്പേ ചേർത്ത് കൊടുക്കാവൂ. ഇത് ആ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ബീഫിനെ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്.
നിങ്ങൾക്കിത് മിക്സിയിലിട്ടും പൊടിച്ചെടുക്കാം, ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാനിപ്പം ഈ മിക്സിയിലാണ് ഇത് പൊടിച്ചെടുത്തത്. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് വരത്തക്ക രീതിയിൽ ഇങ്ങനെ എടുക്കണം. അതിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഞാൻ ഇത് നന്നായിട്ട് ഇനി ഇളക്കി നല്ല ചിക്കി ചിക്കി ഇളക്കി എടുക്കണം. അപ്പോൾ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. ഇതിപ്പം ഒരു കുറച്ച് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല മാറി വരുവാണ്. ഒരുപാട് വലിയ തീയിലിട്ട് ഇങ്ങനെ ചിക്കി എടുക്കരുത്, ഒരു മീഡിയത്തിലിട്ട് വേണം ഇതെടുക്കാൻ. കണ്ടോ, ഇപ്പം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, എല്ലാം കറക്റ്റ് പരുവാണ്. കുരുമുളക് പൊടി കുറച്ചും കൂടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല. നേരത്തെ ബീഫിൽ ചേർത്തിട്ടുള്ള മസാലകളേ ഉള്ളൂ. പിന്നെ ഈ ഉള്ളിയിൽ ഈ മുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ചതച്ച മുളക് ചേർത്തില്ലേ, അതുകൊണ്ട് നല്ല എരിവൊക്കെ ഉണ്ട്. ഇത് നമ്മളിപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇത് ഇപ്പം ഇറച്ചി ഫ്രൈ ചെയ്യാതെ പൊടിച്ചെടുത്തതാണ് എന്നൊന്നും പറയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഉണക്കിയ ഇറച്ചിയാണ് ഇടിയിറച്ചി എന്ന് പറയുന്നത്. ഇതിപ്പം കഴിച്ചാൽ ആ ഉണക്കിയെടുത്ത ഇറച്ചി പോലെ തന്നെ ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാം റെഡിയായി. ഞാൻ ഓഫ് ചെയ്തു. ഇന്നത്തെ ഊണ് വിളമ്പുകയാണ്. നല്ല ആവി പറക്കുന്ന ചൂട് ചോറ്, പിന്നെ നമ്മൾ തയ്യാറാക്കിയ ഇടിയിറച്ചി, നല്ല മുരുമുരാന്നുള്ള ഇടിയിറച്ചിയാണ്. പിന്നെ അമ്മ ബീഫ് കഴിക്കാത്തത് കൊണ്ട് നെത്തോലി പീര വറ്റിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മോരുകറിയാണ് അതും. പിന്നെ നമുക്ക് അച്ചാർ, പഴമാങ്ങ അച്ചാറാണ്, ഇതിന് മുമ്പിട്ടിട്ടതാണ്, അതും കൂടെ കുറച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഊണ് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല ചൂട് ചോറിനകത്ത് പുളിശ്ശേരിയൊക്കെ ഒഴിച്ച് അതും കൂടെ ഇളക്കി കഴിക്കാൻ അടിപൊളിയാണ്. എനിക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഇതുപോലെ പുളിശ്ശേരി മോരുകറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇടിയിറച്ചി, നല്ല മൊരുമൊരാന്നുള്ള ഇടിയിറച്ചി, അത് നല്ല സൂപ്പറാണ് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ വ്യത്യസ്തമായ രീതിയിൽ നമുക്കിങ്ങനെ ബീഫ് തയ്യാറാക്കി കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. അപ്പോൾ അത് പിന്നെ പീര വറ്റിച്ചത് നെത്തോലിയാണ്, ഇന്ന് രാവിലെ തന്നെ വെച്ചതാണിത്.
അത് പിന്നെ നമ്മുടെ മാങ്ങാച്ചാറും പുളിശ്ശേരിക്കകത്തൊക്കെ ഇട്ട് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ബീഫ് കറിയും ഫ്രൈയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം ഇതുപോലെ ഇടിയിറച്ചിയും കൂടെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഉണക്ക ഇറച്ചി വേണമെന്നൊന്നുമില്ല, ഫ്രഷായിട്ടുള്ള ഈ ബീഫ് തന്നെ വെച്ച് നമുക്ക് അടിപൊളി ഇടിയിറച്ചി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.